കുഴുപ്പുള്ളി ഗ്രാമപഞ്ചായത്തിന്റെയും കുഴുപ്പുള്ളി സഹകരണ ബാങ്കിന്റെയും സുശ്രുത കണ്ണാശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്രപരിശോധന ക്യാമ്പും തിമിര നിർണയവും നടത്തി.
This news brought you by Kalpaka Weddings, North Paravur. Kuzhuppilly ഗ്രാമപഞ്ചായത്തിന്റെയും കുഴുപ്പുള്ളി service സഹകരണ ബാങ്കിന്റെയും സുശ്രുത കണ്ണാശുപത്രിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് സൗജന്യ നേത്രപരിശോധന ക്യാമ്പും തിമിര രോഗനിർണയവും സംഘടിപ്പിച്ചത്.
നമ്മളുടെ നാട്ടിലെ നിരവധി ആളുകൾ വിവിധ നേത്ര രോഗങ്ങൾ മൂലം ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പോൾ കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്തിൽ മുമ്പ് ഒരു 2 വർഷം മുമ്പ് ഒരു നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. അതിലൊരുപാട് ആളുകൾ അന്ന് ആ ക്യാമ്പിൽ പങ്കെടുക്കുകയും അവരുടെ പരിശോധനകൾ നടത്തുകയും തിമിര ശസ്ത്രക്രിയ അടക്കമുള്ള തുടർ നടപടികളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ആളുകൾ പലപ്പോഴും നമ്മളോട് പറയാറുണ്ട്, വീണ്ടും ഒരു ഇത്തരത്തിലൊരു ക്യാമ്പ് സംഘടിപ്പിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് സുശ്രുത ഐ ഹോസ്പിറ്റലുമായിട്ട് സഹകരിച്ചുകൊണ്ട് അതുപോലെ തന്നെ കുഴുപ്പിള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ കൂടി പങ്കാളിത്തത്തോടുകൂടി കുഴുപ്പിള്ളി ഗ്രാമപഞ്ചായത്ത് ഇന്ന് ഇത്തരത്തിലൊരു നേത്ര പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു.
നമസ്കാരം. ഒരു സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സഹകരണ ബാങ്ക് എന്ന നിലയിൽ പ്രാദേശികമായി അവിടെ നമ്മുടെ മെമ്പർമാർ സഹകാരികൾക്ക് ആരോഗ്യരംഗത്ത് നല്ല ചികിത്സയും ശുശ്രൂഷയും ലഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാങ്ക് ഒരു വിവിധ പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട്. ഓരോ വിദ്യാഭ്യാസ മേഖല ചെയ്യാറുണ്ട്, കൃഷി രംഗത്ത് ചെയ്യാറുണ്ട്, ആരോഗ്യരംഗത്ത് ചെയ്യാറുണ്ട്. ആരോഗ്യ രംഗത്ത് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ ജനറൽ മെഡിസിൻ, അതുപോലെ തന്നെ ചികിത്സ ക്യാമ്പുകൾ, ഓൺകോളജി എന്നീ വിഭാഗങ്ങളിൽ ഇങ്ങനെ ക്യാമ്പുകൾ നടത്തുന്നത്. എല്ലാ വർഷങ്ങളിലും അത് വർഷ 6 മാസങ്ങളിൽ ഒരെണ്ണം ചെയ്യാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ചൈതന്യ ഹോസ്പിറ്റലായിട്ടായിരുന്നു കഴിഞ്ഞത്. ഇപ്രാവശ്യം ശുശ്രൂഷ, നായരമ്പലം ശുശ്രൂഷ നേത്ര ചികിത്സ വിഭാഗമായിട്ട് അവരുടെ സഹകരണത്തോടുകൂടി നമ്മുടെ രജിസ്റ്റർ ചെയ്യുന്ന സഹകാരികൾക്ക് നേത്ര സംബന്ധമായ അസുഖങ്ങൾക്കുള്ള ചികിത്സ സൗകര്യങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കുന്നുണ്ട്.
കുഴുപ്പുള്ളി സർവീസ് സഹകരണ ബാങ്ക് ജൂബിലി ഹാളിൽ വെച്ച് നടന്ന ക്യാമ്പിൽ പ്രദേശത്തെ നിരവധി പേർ പങ്കെടുത്തു.
ഈ ഹോസ്പിറ്റൽ വിഷൻ ഫോർ ഓൾ എന്നുള്ള ഒരു മോട്ടീവോടുകൂടി എല്ലാ പഞ്ചായത്തുകളിലും വാർഡ് അടിസ്ഥാനത്തിൽ ഞങ്ങൾ സൗജന്യ നേത്ര പരിശോധന ക്യാമ്പ് നടത്തി വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നേത്ര സംരക്ഷണത്തിനെ കുറിച്ചുള്ള ഒരു അവബോധം എല്ലാവരിലും എത്തിക്കുക. അതുപോലെ തന്നെ ഞങ്ങൾ ഈ ക്യാമ്പിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും വളരെ പരിമിതമായ ചാർജസ്, അതായത് ഇപ്പോൾ തിമിര ശസ്ത്രക്രിയയാണെങ്കിലും മറ്റ് ചികിത്സാ സംവിധാനങ്ങളാണെങ്കിലും വളരെ പരിമിതമായ നിരക്കിൽ അല്ലെങ്കിൽ ഡിസ്കൗണ്ട് റേറ്റിൽ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ ഒരു സർവീസ് പ്രൊമോഷൻ്റെ ഭാഗമായി ഞങ്ങൾ എല്ലാ വാർഡ് അടിസ്ഥാനത്തിലും ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. ഞങ്ങൾ വെളിയത്താമ്പറമ്പിൽ, ഈ പരിസരത്ത് വെളിയത്താമ്പറമ്പിൽ തന്നെ ഞങ്ങളുടെ ക്ലിനിക്ക്. അവിടെ തന്നെ ഈ സർജറിക്കുള്ള എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. ഏറ്റവും മോഡേൺ ആയിട്ടുള്ള ഫാക്കോ എമൽസിഫിക്കേഷൻ എന്ന് പറയുന്ന നൂതന ശസ്ത്രക്രിയാ രീതിയാണ് ഞങ്ങൾ ഫോളോ ചെയ്യുന്നത്. അതിൻ്റെ ഫെസിലിറ്റി ഇവിടെ തന്നെ അവൈലബിളുമാണ്.
ക്യാമ്പിൽ പങ്കെടുത്ത വിദഗ്ധ ചികിത്സ ആവശ്യമുള്ളവർക്കായി ഹോസ്പിറ്റലിൽ സൗജന്യ കൺസൾട്ടേഷൻ ജൂലൈ 30 വരെ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് മിതമായ നിരക്കിൽ തിമിര ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കാനുള്ള സജ്ജീകരണവും കണ്ണട ആവശ്യമുള്ളവർക്ക് 20 മുതൽ 25% വരെ ഡിസ്കൗണ്ടിൽ കണ്ണട ഹോസ്പിറ്റലിൽ നിന്ന് ലഭ്യമാക്കാൻ വേണ്ട സജ്ജീകരണങ്ങളും ഒരുക്കിയിരുന്നു. എല്ലാവിധ ഇൻഷുറൻസ് കാർഡുകളും ഓപ്പറേഷന് വേണ്ടി സ്വീകരിക്കുന്നതാണെന്നും കെഎസ്പി, ഇസിഎച്ച്എസ്, മെഡിസെപ് എന്നീ ഇൻഷുറൻസ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആധുനിക രീതിയിൽ 1000-ത്തിലേറെ തിമിര ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കിയ കണ്ണാശുപത്രിയാണ് സുശ്രുത ഐ ഹോസ്പിറ്റൽ.